ഹായ് ഫ്രണ്ട്സ്, സ്വീറ്റ് കിച്ചണിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഹെൽത്തി ആയിട്ടുള്ളൊരു ഈവനിങ് സ്നാക്ക് റെസിപ്പി കേട്ടോ. നമുക്ക് റാഗിപ്പൊടി വെച്ചിട്ട് നല്ലൊരു അട ഉണ്ടാക്കിയെടുക്കാം. ബനാന റാഗി അട കേട്ടോ. ബനാനയും തേങ്ങയൊക്കെ വെച്ചിട്ടുള്ളൊരു ഫില്ലിംഗ് ആയിട്ട് ആവിയിൽ വേവിച്ചെടുത്തൊരു പലഹാരമാണ്. അടിപൊളി ടേസ്റ്റാണ്, ഇപ്പോൾ ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ റാഗിപ്പൊടിയാണ് എടുത്തത്. റാഗിപ്പൊടി ഒരു ഒന്നര കപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഒരു അര ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഞാൻ കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ചതച്ചിട്ട് കൊടുത്താൽ കുഴപ്പമില്ല കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാൻ നല്ല കെറ്റിൽ തിളപ്പിച്ച വെള്ളം കേട്ടോ. നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് ഞാനിങ്ങനെ സ്പൂൺ കൊണ്ട് അങ്ങനെ ഇളക്കിയെടുക്കുകയാണ്. എന്നിട്ടിത് കൈകൊണ്ട് ഒന്ന് ചൂടാറിയതിന് ശേഷം കൈകൊണ്ട് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചെടുത്തിട്ട് നിങ്ങൾ കുഴച്ചെടുക്കുക കേട്ടോ. അധികം അലിഞ്ഞ് പോകണ്ട. നമുക്കിത് പത്തിരി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന ആ രീതിയിലുള്ളൊരു മാവായി കിട്ടണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇങ്ങനെ കുഴച്ചെടുത്ത് ഒന്ന് മൂടി വെച്ച് മാറ്റി വെക്കുക. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് ഒന്ന് നന്നായിട്ട് കുഴച്ചെടുത്താൽ മതി. കുറച്ച് പശു നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിതിൽ ഒരു ഒരു ടീസ്പൂൺ കേട്ടോ. അത് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു സ്മെല്ലും ആ ചെറിയ ജീരകവും ഒക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അതാ അത് ഇട്ട് കൊടുത്തിട്ട് ഞാനിങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് ഞാനിത് മാറ്റി വെച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കും കേട്ടോ, ചൂടാറിയതിന് ശേഷം. ഇനി നമുക്കിതിലേക്കുള്ളൊരു ഫില്ലിങ് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് തേങ്ങയും കുറച്ച് അണ്ടിപ്പരിപ്പും ഇട്ട് ഞാനൊന്നത് വറുക്കുന്നുണ്ട്. നെയ്യിലാണ് വറുത്തെടുത്തത് കേട്ടോ. ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് തേങ്ങ, ഒരു അരക്കപ്പ് തേങ്ങയും കുറച്ച് അണ്ടിപ്പരിപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വറുത്തെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് നല്ല നേന്ത്രപ്പഴം രണ്ടെണ്ണം ഇങ്ങനെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. നേന്ത്രപ്പഴം ഒന്ന് ജസ്റ്റ് ഒന്ന് വേകുന്നത് വരെ ഒന്ന് മിക്സാക്കുക. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ശർക്കരയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഞാൻ ശർക്കര പൊടിയാണ് ഇതിൽ യൂസ് ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര പാനി ഉണ്ടാക്കിയിട്ട് ഇതിൽ യൂസ് ചെയ്യാം കേട്ടോ. പഞ്ചസാര വേണ്ട, നമ്മൾ ശർക്കര വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം ഹെൽത്തി ആയി കിട്ടും. ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണേ, ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കണം. അല്ലാണ്ടൊരു ഈ നമുക്ക് ആ ഫില്ലിങ്ങിനൊരു ഒരു വെള്ളം പുളി ഉണ്ടാവും. അപ്പോൾ എല്ലാത്തിലും ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുത്താലേ അതിൻ്റെതായ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ അതാ ഞാൻ പറഞ്ഞില്ലേ, ശർക്കരൻ്റെ പൊടിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണ് മധുരം അതിനനുസരിച്ച് യൂസ് ചെയ്യുക കേട്ടോ. ഞാനിപ്പോൾ ഒരു നാല് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ചെറിയ സ്പൂൺ വെച്ചിട്ടാട്ടോ. അപ്പോൾ ഞാൻ നാല് ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുത്തത് ടോട്ടലി. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഇനിയിപ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവും, ഡാർക്ക് കളറാവും. ഇവിടെ അത്ര കൂടുതൽ മധുരം ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ അതിനനുസരിച്ചുള്ള മധുരമാണ് ഇട്ട് കൊടുത്തത്, നാല് ടേബിൾ സ്പൂൺ. അപ്പോൾ നിങ്ങൾക്ക് നല്ല മധുരം, ചിലർക്ക് അടയൊക്കെ തിന്നുമ്പോൾ നല്ല മധുരം വേണം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഇതാ ഇത് ഞാൻ എന്താ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ജീരകം ഇതിലിട്ട് കൊടുക്കുക, ഒരു അര ടീസ്പൂണ്. പിന്നെ ഏലക്കയുടെ പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഞാൻ രണ്ട് ഏലക്ക കുത്തിയിട്ട് അതിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിട്ട് കൊടുത്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. ഫില്ലിങ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു സ്നാക്കാണ്. പഴവും കുറച്ച് തേങ്ങയും റാഗിപ്പൊടിയും ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഹെൽത്തിയുമാണ്, ഷുഗറുകാർക്കൊക്കെ കഴിക്കാൻ പറ്റിയതാണ്. അപ്പോൾ അതാ ഞാനിതിലേക്ക് ഏലക്കായ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മളെ മാവ് കുഴച്ചെടുക്കാനുള്ളത്, നമ്മളെ റാഗിപ്പൊടി നമ്മളൊന്ന് വാട്ടി വെച്ചിട്ടില്ലേ, അതൊന്ന് കുഴച്ച് എടുക്കണം. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. എന്നിട്ടിത് നമുക്ക് ഏത് ഏത് രീതിയിലാണ് നിങ്ങൾക്കിത് ഉണ്ടാക്കേണ്ടത്, ഇലയിൽ വെച്ചിട്ട് ഇല അട അങ്ങനെ ഉണ്ടാക്കിയെടുക്കാം. എനിക്കിപ്പോൾ ഇലയൊന്നും ഇപ്പോൾ കിട്ടാനില്ല, ഞാനിപ്പോൾ ഫോയിൽ വെച്ചിട്ട് അതിൽ ഇങ്ങനെ പരത്തിയിട്ട് ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പിന്നെ ഉണ്ടയാക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കി. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, രണ്ടും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ആവിയിൽ വേവിച്ചെടുക്കല്ലേ വേണ്ടത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം കേട്ടോ. അത് കുറച്ചൊരു വെള്ളത്തിന് പോരാണ്ടായിട്ട് ഞാൻ ലാസ്റ്റ് കുറച്ച് സാധാ വെള്ളം ഉപയോഗിച്ചിട്ട് ഇങ്ങനെ മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, അത് നന്നായിട്ട് മിക്സാക്കി കുഴച്ചെടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾ വരെ ഇത് കഴിച്ചു പോകും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഇത് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഞാനൊരു ഫോയിൽ വെച്ചിട്ട് ചെറിയ ഉരുളാക്കി എടുക്കുക. ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള ഉരുള ഞാനാക്കി എടുത്തിട്ട് ഇങ്ങനെ പരത്തി എടുത്തിട്ട് ഫോയിൽ വെച്ചിട്ട് ഇങ്ങനെ ഞാനിങ്ങനെ പ്രസ് ചെയ്തെടുത്തതാണ്. അപ്പോൾ നിങ്ങൾ ഇല ഉണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കേട്ടോ. ഇലയുടെ തിന്നുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ ഉണ്ടാവില്ല, ഇലയുടെ ഫ്ലേവർ കൂടിയും. അപ്പോൾ നിങ്ങൾ വാഴൻ്റെ ഇല ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ടിങ്ങനെ പരത്തിയെടുത്തിട്ട് നിങ്ങൾ ഫില്ലിങ് വെച്ചിട്ട് അടിച്ചു കൊടുത്താൽ മതി. ഞാൻ ആവി കയറ്റാൻ അപ്പച്ചെമ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലി തട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഇങ്ങനെ ഫില്ലിങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഈസി ആയിട്ട് ഇങ്ങനെ മടക്കിയെടുക്കാം. ഓയിൽ കുറച്ച് കുറച്ച് എണ്ണ തടവി കൊടുക്കണം കേട്ടോ. നെയ്യോ അല്ലെ വെളിച്ചെണ്ണ എന്തെങ്കിലും. ഞാൻ നെയ്യാണ് തടവി കൊടുത്തത്. എന്നിട്ട് അങ്ങനെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ നമ്മളെ ഇല ഇലയുടെ പോലെ തന്നെ കിട്ടും. പക്ഷേ ഇലേൻ്റെ ആ ഫ്ലേവർ വരില്ല കേട്ടോ. നമ്മൾ ഫോയിലുണ്ടാക്കുമ്പോൾ ഇലേൻ്റെ ഫ്ലേവർ വരണേ നമ്മൾ ആ വാഴൻ്റെ ഇലയിൽ ഉണ്ടാക്കണേ. അപ്പോൾ അതാ ഞാൻ ഇങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് സ്റ്റീമർ, ആവി കയറ്റി എടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഇങ്ങനെ ഉണ്ടാക്കിയത് ഉണ്ടയായിട്ടാട്ടോ ഉണ്ടാക്കിയത്. കണ്ടോ, ഈ രീതിയിലാണ് ഉണ്ടാക്കിയെടുത്തത്. അതും അങ്ങനെ ഒന്ന് പരത്തിയെടുത്തിട്ട് അതിൽ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കി അങ്ങ് എടുത്താൽ മതി, ഉരുളയാക്കി എടുക്കുക. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പം പിന്നെ ഞാനിപ്പോൾ ഒരു ആറെണ്ണം ഇങ്ങനെ ഇലയുടെ പോലെയും പിന്നെ ബാക്കി ഉണ്ടാക്കിയിട്ട് എടുത്ത് ആവി കയറ്റി എടുത്താ കേട്ടോ. ആവി കയറ്റുമ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മളതൊക്കെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, ചൂടോടെ തന്നെ കഴിക്കുക. അടിപൊളി ടേസ്റ്റായിരുന്നു ചൂടോടെ കഴിക്കാൻ. അപ്പോൾ അതാ ഇത് കാ കാണിച്ചു തരാം തുറന്നിങ്ങനെ ഈ രീതിയിലാണ് ഉണ്ടാവുക. റാഗിയുടെ കളറുണ്ടാവും കണ്ടോ. അപ്പോൾ സാധാ രീതിയിൽ നമ്മൾ അരിപ്പൊടി വെച്ചിട്ട് ഇതിങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ റാഗിപ്പൊടി വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ ട്രൈ ചെയ്യാം. പിന്നെ ഗോതമ്പ് പൊടിയൊക്കെ വെച്ചിട്ട് ചിലരുണ്ടാക്കാറുണ്ട്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണത്, പൊരിക്കുകയൊന്നും ചെയ്യാത്ത റെസിപ്പിയല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങളൊക്കെ പറയുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. വീഡിയോ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
സബ് ചെയ്തതിന് ശേഷം അതിൻ്റെ തൊട്ടടുത്തുള്ള ചെറിയൊരു ബെല്ലൈക്കണില്ലേ, അതും കൂടി അമർത്തി വെച്ചാൽ ഞാനിടുമ്പോൾ വീഡിയോ ഒക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നോളും. എൻ്റെ മറ്റ് റെസിപ്പികളൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കണ്ട് നോക്കിയിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ എഴുതി അറിയിക്കാം കേട്ടോ. നിങ്ങളോരുടെ കമൻസിൻ്റെ ഇതിനനുസരിച്ചാണ് നമ്മൾക്കിങ്ങനെ വീഡിയോ ഇടാനുള്ളൊരു പ്രചോദനം ഉണ്ടാകുക. അപ്പം നല്ല മറ്റു റെസിപ്പി ആയിട്ട് വരാം, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പികളൊക്കെ ആയിട്ട് വരാം. ബായ്, അസ്സലാമു അലൈക്കും.